ഇന്ന് വന്ന കുട്ടികളാണ് ഈ കാണണ്ട, കണ്ടോ സാധനങ്ങൾ കണ്ട, ഒരേപോലത്തെ കുട്ടികൾ.
ആ, ഒരേപോലെ അല്ലേ?
ഏതാ ക്വാളിറ്റി നോക്ക് സാധനങ്ങളെ.
ആ ആ
അതായത് നമ്മൾ പ്യുവർ ഹരിയാന കുട്ടികൾ, ആ സാധനങ്ങളാണ് ഈ കിടക്കണത്.
ആ
കണ്ടോ, എല്ലാം നോക്കാം ചെയ്, ഒരേ മീൻ എല്ലാ ലെവലിലുള്ള കുട്ടികൾ.
ആ പ്രാവശ്യം വന്ന് നമുക്ക് ഒരേ മീനി അല്ലേ അധികം?
അതായത് 100 കിലോ മുതൽ ചെറുത് അപ്പുറത്തുണ്ട് നമ്മളടുത്ത്, എല്ലാ വെയിറ്റിലുള്ള കുട്ടികളുണ്ട്.
ആ ആ ആ ആ ആ
ഇതൊക്കെ ഏതാ കുട്ടികളൊക്കെ ചെയ് സാധനങ്ങൾ. നമുക്കിന്ന് 2 ലോഡാണ് വന്നിട്ടുള്ളത്, 2 ലോഡ് വന്നിട്ടുണ്ട്.
തൂക്കണ്ടാവും രണ്ട് ലോഡ്. ആ, ഇതിപ്പോൾ ഏകദേശം തൂക്കം എത്ര ഉണ്ടാവും ഓരോന്ന്?
ഇപ്പം എല്ലാം നമുക്ക് ഇതൊക്കെ ഇപ്പോൾ ഒരു 150 160 ആ ലെവലുള്ള കുട്ടികളാണത് മൊത്തം.
ഉണ്ടാവും അല്ലേ? ചെറുതുണ്ട് അല്ലേ അപ്പുറത്ത് ലാസ്റ്റ് ചെറുതാവാത്തത് അല്ലേ?
ചെറുതാവാത്തുള്ളുണ്ട്, നമുക്ക് കാണിച്ചു കൊടുക്കാം, ചെറുതും കാണിച്ചു കൊടുക്കാം.
ആ ആ ആ പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ലോഡ് അല്ലേ?
പെരുന്നാളായുള്ള ആദ്യത്തെ പെരുന്നാൾ നമ്മൾ ആദ്യത്തെ രണ്ട് ലോഡിന്ന് ഒരുമിച്ച് വന്നിരിക്കണേ, നമുക്ക് ഒരുമിച്ച് വന്നിട്ടുള്ളത്.
ആ, രണ്ട് ലോഡ് ഒരുമിച്ച് വന്നിട്ടുള്ളത് അല്ലേ?
അതെ, വന്നവർക്കൊക്കെ ഏകദേശം കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് കുട്ടികളെ.
ആ, എത്ര കുട്ടികളാണ് വന്നിട്ടുള്ളതെന്ന്?
നമുക്ക് ഏകദേശം 105 കുട്ടികൾ വന്നിട്ടുണ്ട്.
105 കുട്ടികൾ അല്ലേ?
100 മുതലൊരു 200 250 വരെയുള്ള കുട്ടികളുണ്ട് നമുക്ക് പ്രാവശ്യം.
ആ, കുട്ടികളാണ് വന്നിട്ടുള്ളത്.
അതെ,
ആ ആ ഓക്കെ. ഇപ്പോൾ ഇത് ഏകദേശം ഇനിയും നമുക്ക് അടുത്ത ലോഡ് വരാണ്ടല്ലോ അല്ലേ?
ആണ്ട് നമുക്കിനിയിപ്പോൾ ഒരു 4-5 ദിവസം കൊണ്ട് അടുത്ത ലോഡും വരാണ്ട് ഇൻഷാല്ലാ.
ഓക്കെ. ആ, മുൻകൂട്ടി അങ്ങനെ ബുക്ക് ചെയ്യണോ?
ബുക്ക് ചെയ്യണവർക്ക് ബുക്ക് ചെയ്യാം, അല്ലാത്തവർക്ക് വരണമെങ്കിൽ നേരത്തെ വരാം.
ആ, നേരത്തെ വരാം.
എന്താണ്? അതെ അതെ,
ആ ഓക്കെ. ആ, ഒക്കെ ചെറുതല്ലേ?
കുട്ടികൾ 100 110 ആ ലെവലുള്ള കുട്ടികൾ എല്ലാ സൈസും ഉണ്ടാവും.
100-ന് ആ ആ ലെവലുണ്ടാവുള്ളൂ. ആ, എല്ലാ സൈസും ഉണ്ടാവും.
100 മുതൽ 110 കിലോ, അല്ല സോറി 100 കിലോ മുതൽ 250 വരെയുള്ള കുട്ടികളുണ്ട് നമ്മൾ.
ആ, കുട്ടികളുണ്ടാവും.
അതെ,
അത് നമ്മളിവിടെ വന്നിട്ട് സെലക്ട് ചെയ്യാം അല്ലേ?
ആ ആളുകൾക്ക് വന്നിട്ട് സെലക്ട് ചെയ്യുക, കസ്റ്റമർക്ക് വന്ന് സെലക്ട് ചെയ്യുക.
അത് പല കുട്ടികളുണ്ടാവും.
അതെ അതെ
ആ ഓക്കെ. നമുക്ക് ഒരുപാട് ആളുകളും എത്തിയിട്ടുണ്ട് അല്ലേ?
അതെ.
പല ഭാഗത്തുനിന്നും എത്തിയിട്ടുണ്ട് അല്ലേ?
നമുക്ക് കാസർഗോഡ്, തൃശ്ശൂർ എല്ലാ ഭാഗത്തുനിന്നും ആൾക്കാരുണ്ട്.
ആ ആ എത്തിയിട്ടുണ്ട്. ആ
അതുപോലെ നമ്മളെ കണ്ണൂർ, കാലിക്കറ്റ് ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് ആൾക്കാരുന്നുണ്ട്.
ആ ആ ആ ആ ആ ചോദിച്ചില്ല, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയവർ തന്നെയാണ് കൂടുതൽ ഇപ്രാവശ്യം വന്നിട്ടുള്ളത് അല്ലേ?
അത് നമുക്ക് നമ്മളെ കസ്റ്റമേഴ്സ് പറഞ്ഞാൽ നമ്മളെ നിന്ന് കൊണ്ടുവരാൻ അധികം ആൾക്കാർ തന്നെയാണ്.
ആ ആ
അത് നമ്മളതിൽ കൊണ്ടുപോകുന്ന വിശ്വാസം കൊണ്ടും ആ വളർച്ച ആൾക്കാരെ ഇടയിൽ നിന്ന് നിന്നിട്ടേ പറയണേ.
ആ ആ
അതായത് നമ്മളെ നിന്ന് കൊണ്ടുപോകുന്ന കുട്ടികൾക്ക് നമ്മൾ പൂർണ്ണ ഗ്യാരണ്ടി കൊടുക്കുന്ന കുട്ടികളാണ്.
ആ ആ
വളർന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ തിരിച്ചു കൊടുക്കും സാധനം.
ആ അതെ അതെ
ആ ഫുൾ ഗ്യാരണ്ടിയിലെ സാധനം കൊടുക്കും. നമ്മൾ പ്യൂർ ഹരിയാന കുട്ടികളെ മാത്രമേ ഫാമിൽ സപ്ലൈ ചെയ്യുള്ളൂ. ഈ കണ്ട ആൾക്കാരെ ഇടയിൽ നിന്നിട്ടേ പറയണേ.
അതെ അതെ അതെ. നമുക്കിപ്പോൾ ആകെയുള്ള ഒരു വിഷമം തന്നെ എല്ലാവർക്കും ആണ്ട് എത്തണില്ല.
എത്തും.
ആ
നമ്മളിപ്പോൾ പണ്ടത്തിലേറെ കൂടുതൽ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
കഴിഞ്ഞ നമുക്ക് വന്നിപ്പോൾ ആഴ്ചയിൽ 2 ലോഡ് വെച്ച് നമ്മൾ ചെയ്യുന്നുണ്ട് ഇവിടെ.
ചെയ്യുന്നുണ്ട്. ഓക്കെ.
പക്ഷെ അതെല്ലാം റെഡിയാവും.
ആ ആ ആ ആ നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ പാലക്കാട് ആലത്തൂർ.
ആ, ഇവിടെ എങ്ങനെ ആദ്യമായിട്ടാ?
അല്ല അല്ല, കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ രണ്ട് കുട്ടികളെ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ
ഒരു 150 കിലോ പിടിച്ച രണ്ട് കുട്ടികൾ.
ആ ആ
അത് രണ്ടും കൂടി ഒരു 2.30-ന് കൊടുത്തിട്ടുണ്ടായിരുന്നു പെരുന്നാളായിട്ട്.
ആ ഓക്കെ. ആ ആ ആ
അതാണ് ഇപ്പോൾ ഈ തവണയും വന്നിട്ട് രണ്ട് കുട്ടികളെ എടുത്തിട്ടുണ്ട് ചെറുത് വന്നിട്ട്.
എടുക്കണല്ലേ? കൊണ്ടുപോയത് നല്ല വളർച്ച ഉണ്ട് അല്ലേ?
ആ, നല്ല വളർച്ചയുണ്ട്.
ആ ആ, ഇപ്പം രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് അല്ലേ?
അതുകൊണ്ടാണ് നമ്മൾ ഈ തവണയും വന്നത്. ഇപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
ഓക്കെ.
അത് എത്ര എന്ത് വെയിറ്റ് വരുന്നതെന്ന് അറിയില്ല, മാർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ. ആ, വാങ്ങിയാ സാധനം വാങ്ങിയാ?
സാധനമായി.
ഏതാണ്?
അവൻ
എന്നാ ആ ഓക്കെ. ഇവിടെ എങ്ങനെ ആദ്യമായിട്ടാ?
അല്ലല്ല, രണ്ടാം മൂന്നാം വർഷം.
മൂന്നാം വർഷം. നമ്മൾ കൊണ്ടുപോയതൊക്കെ കൊടുത്തോ?
കൊണ്ടേ കൊടുക്കാതെ, കൊണ്ടേത് കൊടുക്കാതെ.
ഇതാണ്
ആ, ഇത് കഴിഞ്ഞെല്ലാം കൊണ്ടേത് കൊടുക്കാൻ.
ഇത് കൊടുത്തോ? എത്ര ഉണ്ടായത്?
അത് 2.5.
രണ്ടരായിരുന്നല്ലേ? ആ, നല്ല വളർച്ചയായിരുന്നു. നിങ്ങളെവിടെ സ്ഥലം എവിടെയാണ്?
സ്ഥലം മഞ്ഞപ്പെട്ടി, വാണിയമ്പലം മഞ്ഞപ്പെട്ടി.
എന്നാ നിങ്ങളെവിടെ നിൽക്കുന്നത്?
നമ്മള് വായക്കാട്.
എന്നാ ഓ എടുത്തോ?
ഓ സാധനതാ നല്ല ഒന്ന്
ഏതാ ഇതാ? ആ, ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. ആ, അങ്ങനെ ഇവിടെ ആദ്യമായിട്ടാ?
ഫസ്റ്റാ.
ഫസ്റ്റാ. ആ, ഇതിന് മുന്നേ പോത്ത് വളർത്തുന്ന ആളാണോ?
ഓ വളർത്തി വിറ്റാപ്പം നമ്മള് ഒന്ന് വിറ്റ് പെരുന്നാളായിട്ട് വിറ്റ്.
വിറ്റാ പെരുന്നാളായിട്ടില്ലേ? ആ, അപ്പൊ ഒന്ന് വാങ്ങാന്ന് കരുതി.
ഇന്നൊന്ന് വാങ്ങാൻ വന്നാ.
ആ ആ, എങ്ങനെയുണ്ട് കുട്ടികളെ ഇഷ്ടപ്പെട്ടോ?
നല്ല നല്ല കുട്ടിയാ, നല്ല അടിപൊളി കുട്ടിയാ.
ആ, നല്ല കുട്ടികളല്ലേ? ആ, നല്ല വളർച്ചയുള്ള കുട്ടികൾ തന്നെ അല്ലേ?
നല്ല വളർച്ച മെച്ചം തന്നെ.
ഇപ്പൊ ഒന്നും ഒന്നും മെച്ചം തന്നെ അല്ലേ? ആ,
നമ്മളെ മോനാത്.
ഇത് ഇവനാ? ആ, ഇവ നോട്ടക്കാരൻ. ഇങ്ങോട്ടുന്നോ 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 അതെടുത്തുന്നോ. ആ, അങ്ങനെ ഇവ എല്ലാവരും രണ്ടാളും കൂടി തന്നെയാണോ നോക്കല്?
നമ്മളെല്ലാവരും നോക്കും. നമ്മളെ വേറെ കുട്ടികളുണ്ട്, രണ്ടാളെ വേറെയുണ്ട്.
തന്നെ
എല്ലാവരും പാടെ ഫാമിലി നോക്കണതാ.
നോക്കലല്ലേ? ഓക്കെ. നിങ്ങൾ എടുത്തോ?
ആ, എടുത്തു.
ആ, എവിടുന്നാ വരുന്നേ?
അരീക്കോട് കാവനൂര്.
എന്നാ നിങ്ങള് രണ്ടാളും?
ആ, രണ്ടാളും.
ആ, രണ്ടാളും എടുത്തോ?
ആ, രണ്ടാളും.
ആ, എത്ര എണ്ണം വെച്ച് എടുത്ത്?
ഓരോന്നെ എടുത്തിട്ടുള്ളൂ. നമ്മളെ ഫസ്റ്റ് തുടങ്ങുകയാണ്.
ഓരോന്ന് എടുത്തല്ലേ? ആ, ഇവിടെ ആദ്യമായിട്ട് വരുന്നുണ്ട് അല്ലേ?
ആ, ഇവിടെ ആദ്യമായിട്ട് വരികയാണ്.
ആ ആ, എങ്ങനെയുണ്ട്?
നമ്മള് വീഡിയോ കണ്ടാണ്ട് പോന്നതാണ്.
ആ, തോന്നുന്നു. അങ്ങനെ കുട്ടികളൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഇഷ്ടപ്പെട്ട് അല്ലേ? ആ, നിങ്ങൾ എടുത്തതാ? ആ, PP എഴുതിയല്ലേ? ആ, നല്ല കുട്ടിയല്ലേ?
ഉയരണ്ടല്ലേ?
ഇതൊന്ന് ഒപ്പൊക്കെ ഉണ്ടാവും.
എല്ലാ കുട്ടികളും ഉയരമുണ്ട്.
നിങ്ങൾ എവിടെ നേരത്തെ?
ഞാൻ വളാഞ്ചേരി, വളാഞ്ചേരി മൂർക്കനാട്.
ആ, മൂർഖനാട് അല്ലേ? എവിടെ എങ്ങനെ ആദ്യമായിട്ടാ?
ആ, ഞാൻ ആദ്യമായിട്ട് വരിക.
ആ ആ
നമ്മളിവിടെ ഫാം നമുക്കറിയാം, പക്ഷെ നമ്മൾ ആദ്യമായിട്ട് ഇവിടെ വരുന്നെന്നുള്ളൂ.
ആ, ഇപ്പൊ എടുത്താ കുട്ടികളെ എടുത്താ?
ആ, അപ്പോൾ ഒന്നേ എടുത്തു, ഒന്നെടുത്തിട്ടുള്ളൂ സാമ്പിൾ നോക്കാൻ.
ആ, എന്നേ?
ആ, ഒന്നെടുത്തോളൂ, ഒന്നെടുത്തോളൂ.
ആ ആ, ഒന്നെടുത്തല്ലേ? ഏതാണ് ആ ചെറിയ കുട്ടിയാ?
ആ ആ, PM എഴുതി.
PM എഴുതിയല്ലേ?
ആ.
എവിടുന്നായിരുന്നു?
മംഗളം.
ആ, എടുത്തപ്പോ?
ആ, എടുത്തു.
ആ, എത്ര എണ്ണം എടുത്തേ?
ഒന്ന്.
ഒന്നെടുത്തിട്ടുള്ളൂ അല്ലേ? ആ, രണ്ടാക്കും കൂടി ഒന്ന് മതിയോ?
ആ,
നിങ്ങക്കാ?
നമുക്ക് ഒന്നെന്നെ ഉള്ളൂ. ഒന്നേ വാങ്ങിയിട്ടുള്ളൂ.
ഒന്ന് വാങ്ങിയിട്ടുള്ളൂ. ഇവിടെ എങ്ങനെ ആദ്യമായിട്ടാ?
ആദ്യമായിട്ടാണ്.
ആ ആ
നമ്മളടക്കട വരലുണ്ട്, പക്ഷേ നമുക്ക് കിട്ടലില്ല.
ആ, ഇന്നിപ്പോ ഏതായാലും കിട്ടി അല്ലേ?
എന്നാലും പേരും ആ.
ഓക്കെ. വാങ്ങിയപ്പോ എന്നെ എത്ര വാങ്ങി?
ആ, വാങ്ങി. ഒരെണ്ണം, ഒന്ന് വാങ്ങി, ഒരെണ്ണം. ആ, ഞങ്ങൾ മംഗലം, തിരൂർ മംഗലം.
ഒരെണ്ണം അല്ലേ? ആ, നിങ്ങൾ എവിടുന്നാ വരണേ? മംഗലം, തിരൂര് അല്ലേ?
ആ,
ആ, അത് ശരിയാ. എങ്ങനെയുണ്ട് ഇവിടെ അങ്ങനെ ആദ്യമായിട്ട് വരണേ?
ആദ്യമായിട്ട് വരും.
ആ
ഞങ്ങൾ കുറേ ബുക്ക് ചെയ്തിരുന്നു, പക്ഷെ കിട്ടിയിട്ടില്ല. കുറേ വിളിച്ചിട്ടേ.
ആ ആ,
ആ, ലാസ്റ്റ് ഇന്ന് വന്നപ്പോൾ ഒന്ന് കിട്ടി.
കിട്ടിയില്ലേ? ആ ആ ആ, എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ?
കുഴപ്പമില്ല, നല്ല കുട്ടികളാണ്, ഉഷാറ്.
ഉഷാറാണ് അല്ലേ?
ഞങ്ങൾ നല്ല പോത്തും കുട്ടികളെ ഇത് വീഡിയോയിൽ കണ്ടിട്ടേ അങ്ങനെ നോക്കി വന്നതാണ്.
ആ, വന്നാണ് അല്ലേ? ആ.
അപ്പോൾ കുഴപ്പമില്ല, നല്ല കുട്ടികൾ തന്നെ.